ദുബൈയിൽ ഇനി തൊഴിലുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരിടത്ത് ഏകീകരിക്കുന്ന സംയോജിത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സാധ്യമാകും. സ്വകാര്യ മേഖലയ്ക്കുള്ള എമിറാത്തി വർക്ക് പാക്കേജ് എന്ന വിപുലമായ സംരംഭത്തിന്റെ ഭാഗമായാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നത്. എല്ലാ നിയമന പ്രക്രിയകളും ലളിതമാക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഏകീകൃത ഡിജിറ്റൽ സംവിധാനത്തിന് കീഴിൽ ഫെഡറൽ, പ്രാദേശിക, സ്വകാര്യ സ്ഥാപനങ്ങളെ സംയോജിപ്പിക്കുന്ന പുതിയ സംവിധാനം തൊഴിലുമായി ബന്ധപ്പെട്ട എല്ലാ നിയമന പ്രക്രിയകളും മറ്റ് നടപടികളും സുഗമമാക്കും. ഇത് ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകും. ദുബൈയിൽ പുതിയ ടാക്സി നിരക്കുകൾ. ഇ ഹെയിൽ സ്മാർട്ട് ആപ്പുകൾ വഴി ബുക്ക് ചെയ്യുന്ന യാത്രികർക്ക് ബാധകമായ നിരക്കുകളാണ് ആർ ടി എ പ്രഖ്യാപിച്ചത്. ഇതനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ടാക്സി നിരക്ക് പന്ത്രണ്ടിൽ നിന്നും പതിമൂന്ന് ദിർഹമായി ഉയർത്തിയിട്ടുണ്ട്. പീക്ക് അവർ നിരക്കുകളും പുതുതായി പ്രഖ്യാപിച്ചു. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ ഒൻപത് അൻപത്തൊമ്പത് വരെയും വൈകുന്നേരം നാല് മുതൽ ഏഴ് അമ്പത്തൊമ്പത് വരെയും തിരക്കേറിയ സമയമാണ്. ഈ സമയങ്ങളിൽ ഏഴര ദിർഹം പീക്ക് അവർ സർചാർജിന് പുറമെ യാത്രാ ദൂരം കണക്കിലെടുക്കാതെ അഞ്ച് ദിർഹം കൂടി നൽകേണ്ടി വരും. ദുബായ് മെട്രോ ബ്ലൂ ലൈൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ഇന്റർനാഷണൽ സിറ്റിയിലേക്കുള്ള ഗതാഗതം വഴിതിരിച്ചുവിട്ടു. റാസൽഖോർ റോഡിൽ നിന്ന് ഇന്റർനാഷണൽ സിറ്റി വണ്ണിലേക്കുള്ള റോഡാണ് അടച്ചത്. ഇവിടേക്ക് പുതിയ പ്രവേശന കവാടവും സമാന്തര റോഡും തുറന്നതായി ആർ ടി എ വൃത്തങ്ങൾ അറിയിച്ചു. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഇരുപതാം വാർഷികം നിറയെ സമ്മാനങ്ങൾ. നവംബർ ഒന്ന് മുതൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആർ ടി എ ആസൂത്രണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ലിമിറ്റഡ് എഡിഷൻ നോൾ കാർഡുകൾ മുതൽ സിനിമാ ഡിസ്കൗണ്ടുകൾ, സർപ്രൈസ് ഗിഫ്റ്റുകൾ വരെ ഉപയോക്താക്കൾക്ക് സമ്മാനിക്കും. തെരഞ്ഞെടുത്ത ബസ്, മെട്രോ സ്റ്റേഷനുകളാണ് ആഘോഷ മേഖലകളാക്കി മാറ്റുന്നത്. നവംബർ മുഴുവനും എല്ലാ ദുബായ് മെട്രോ സ്റ്റേഷനുകളിലും ടിക്കറ്റ് വെൻഡിംഗ് മെഷീനുകളിൽ നിന്നും ടിക്കറ്റ് കിയോസ്കുകളിൽ നിന്നും യാത്രക്കാർക്ക് ഇരുപതാം വാർഷിക നോൾ കാർഡുകൾ വാങ്ങാവുന്നതാണെന്ന് ആർ ടി എ അറിയിച്ചു. ആഗോള നഗരസൂചികയിൽ ബഹ്റൈൻ തലസ്ഥാനമായ മനാമയ്ക്ക് മുന്നേറ്റം. അമേരിക്കൻ ഗ്ലോബൽ മാനേജ് കൺസൾട്ടന്റ് സ്ഥാപനമായ കീർണിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്ലോബൽ സിറ്റി റിപ്പോർട്ടിൽ മനാമ നൂറ്റി ഇരുപത്തഞ്ചാം റാങ്കിലെത്തി. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ദുബൈ പതിനെട്ടാം സ്ഥാനം നിലനിർത്തി. ദുബൈ മാത്രമാണ് ആദ്യത്തെ ഇരുപത് സ്ഥാനങ്ങളിൽ ഇടം പിടിച്ച ഏക ഗൾഫ് നഗരം. ആഗോള നഗരസൂചികയിൽ ന്യൂയോർക്ക് ഒന്നാം സ്ഥാനത്തും ലണ്ടൻ രണ്ടാം സ്ഥാനത്തുമാണ്. ഇത്തവണ പാരീസിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിമാറ്റിയാണ് ലണ്ടൻ രണ്ടാമതെത്തിയത്. ആലുങ്ങൽ മുഹമ്മദിന് ഫോബ്സ് മിഡിൽ ഈസ്റ്റ് അംഗീകാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച ആരോഗ്യ സംരക്ഷണ നേതാക്കളുടെയും ഓഹരി ഉടമകളുടെയും പട്ടികയിലാണ് സൗദി അറേബ്യയിലെ അബീർ മെഡിക്കൽ ഗ്രൂപ്പ് സ്ഥാപകനും പ്രസിഡന്റുമായ ആലുങ്ങൽ മുഹമ്മദ് ഇടം നേടിയത്. നൂറ് പേരുടെ പട്ടികയിൽ നാൽപ്പത്തി അഞ്ചാം റാങ്കിലാണ് ആലുങ്ങലിനെ ഉൾപ്പെടുത്തിയത്.
ദുബായ് പ്രിയദർശിനി വളണ്ടറിംഗ് ടീം കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചെസ് ടൂർണമെന്റിൽ ടോം മാത്യു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മുഹമ്മദ് ഷയാൻ രണ്ടും സക്കറ്റ് ലിനു ചന്ദ്രൻ മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പ്രസിഡന്റ് സി മോഹൻദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് Dubai C D A volunteering team specialist Ahmed Alsabi ഉദ്ഘാടനം ചെയ്തു. C D A senior executive Habib Abdul Rahman, Ahmed Muhammad, master Saif bin Ahmed Alsabi എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കൺവീനർ അനീസ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. Team leader Pavithran, Pramod Kumar, T P Ashraf, Bineesh, Haris, Baiju Sulaiman, Sreejith, Prajeesh Balussery, Madhu Nair തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഡെസേർട്ട് മല്ലൂസ് ഫാമിലി എന്റർടൈൻമെന്റ് കൂട്ടായ്മയുടെ ഓണാഘോഷം ഷാർജയിൽ നടന്നു. താലപ്പൊലിയുടെയും ശിങ്കാരിമേളത്തിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച ആഘോഷ പരിപാടികൾക്ക് സജോ ജോസഫ്, എബിൻ കോട്ടയം, പ്രതീഷ് പെരുമ്പാവൂർ, സബ മാറമ്പള്ളി, രവീന്ദ്രൻ, നജുമുദ്ദീൻ പെരിങ്ങാല, അനൂപ് രാമചന്ദ്രൻ, ഡോക്ടർ താര തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗാനമേള, ഓണസദ്യ, വടംവലി മത്സരം, മലയാളി മങ്ക പുരുഷകേസരി മത്സരം തുടങ്ങിയവ ആഘോഷത്തിന് മാറ്റുകൂട്ടി.